ഭരതനാട്യം എന്ന് പറയുന്ന കലയുടെ വ്യത്യസ്ത ശൈലികൾ ഉണ്ട് എന്ന് എനിക്കൊരറിവ് കിട്ടിയതിന് ശേഷം ഞാൻ ആ ശൈലികളെക്കുറിച്ചും ഉള്ള അന്വേഷണമാണ്. തമാശയ്ക്ക് ഒരു വിഷയവും പഠിക്കാൻ പോകരുത്, സമയം കളയാൻ ഒരു വിഷയവും പഠിക്കാൻ പോകരുത്. എന്നെ അബ്ദുൽ മനാഫ് എന്നാണ് പേരിട്ടിരുന്നത്. വീട്ടിൽ മനെ മനു എന്ന് വിളിക്കും. ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ, ബാക്കിയൊക്കെ പെൺകുട്ടികളാണ്. അപ്പം മനു മനു എന്ന് വിളിച്ച് വിളിച്ച് എൻ്റെ പേര് മനു എന്നായി. അല്ലാണ്ട് ഒരിക്കലും മാറ്റിയതൊന്നുമല്ല. മാതാ, പിതാ, ഗുരു, സഖ. തൻ്റെ സ്റ്റുഡൻസിൻ്റെ അമ്മയെ പോലെ അമ്മ ആകുക ആദ്യം. മക്കളെ വല്ലതും കഴിച്ചിട്ടാണോ വന്നത്? ഞാൻ ഇപ്പോഴും അറിയാണ്ട് അങ്ങനെ ചോദിച്ചു എൻ്റെ ക്ലാസ്സിന്, മക്കളെ വിശക്കണ്ട, വല്ലതും കഴിച്ചു പോയി, ഇതാ അവിടെ പഴമോ വല്ലതും ഇരിപ്പുണ്ടാവും, മക്കളെടുത്ത് കഴിച്ചോളൂ എന്ന് പറയും. അതൊരു മാതൃത്വത്തിൻ്റെ ഭാഗമാണ്. പിതാ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പ്രോഗ്രാമിന് പോകുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കില്ല, അവർക്ക് എന്തെങ്കിലും ഉണ്ടാവില്ല. ചിലപ്പോൾ ചില വസ്തുക്കൾ, അതിന് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ടല്ലോ, കോസ്റ്റ്യൂംസ് ആയിട്ടും പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടുന്ന ഡ്രസ്സുകൾ കാര്യങ്ങൾ അത് ചെയ്തു കൊടുക്കും അവർക്ക്. പിന്നെ നല്ല ഗുരുവായിരിക്കുക. എൻ്റെ അറിവിൽ യാതൊരു മറവും കൂടാതെ മടിയും കൂടാതെ ശുദ്ധമായി അത് ആ കുട്ടികൾക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞ് സുഹൃത്തുക്കളെ പോലെ നല്ല നല്ല സുഹൃത്തുക്കൾ, പവിത്രമായ ഗുരുശിഷ്യ ബന്ധം നിലനിർത്തിക്കൊണ്ട് സൗഹൃദബന്ധം. നൈസർഗികമായ ഒരു വാസന എന്നേ പറയാൻ പറ്റൂ. പ്രത്യേകിച്ച് ഇതിനൊരു കാരണം പറയാൻ മാഷ്ക്കറിയണില്ല. എന്ത് കാരണം അപ്പം ഇതിൽ വരാൻ? നൈസർഗികമായ ജന്മസിദ്ധമായ ഒരു വാസനയാണ് അതിന് കാരണം. മാഷ് ജനിച്ച ആ ഗ്രാമത്തിൽ ഒരു കലയുണ്ടായിരുന്നില്ല. തൃശ്ശൂർ ജില്ലയിലെ മതിലകം വില്ലേജിലെ കൂളിമുട്ടം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്, കടലോര ഗ്രാമം. ആ ഗ്രാമത്തിൽ ജനിച്ചതാണ് മാഷ്. അവിടെ നോക്കുമ്പോൾ കലാപരമായ യാതൊന്നും അന്ന് ഇല്ല. ഒരു പാട്ട് പഠിച്ച ആളുകളോ നൃത്തം പഠിച്ച ആളുകളോ നല്ലൊരു സാഹിത്യകാരോ ആരുമില്ല അവിടെ. ഒരു സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കപ്പെടുന്ന ഒരു മനുഷ്യനും അവിടെ ഇല്ല. ഇതൊന്നും കാണാനും കേൾക്കാനുള്ള അവസരങ്ങളും മാഷ്ക്കുണ്ടായിട്ടില്ല. ഇല്ലെങ്കിൽ ഇന്ന ആളുടെ dance കണ്ടിട്ട് ഒരു പ്രചോദനം ഉണ്ടായി എന്ന് പറയാൻ അങ്ങനെയില്ല. അവിടെ പിന്നെ ചെറിയ ചെറിയ കുടുംബക്ഷേത്രങ്ങളുണ്ട്. അവിടെ കൊല്ലത്തിലൊരിക്കൽ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ വല്ല കഥാപ്രസംഗമോ അങ്ങനെയുള്ള ചിലതൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അല്ലാതെ ഒരു നൃത്ത പരിപാടിയോ അല്ലെങ്കിൽ ഒരു കഥകളിയോ അങ്ങനെ ഒരു സാംസ്കാരിക പരിപാടിയൊന്നും മാഷുടെ ഗ്രാമത്തിലില്ല. കൊടുങ്ങല്ലൂരടുത്ത് തൃക്കുളശേഖരപുരം, തൃക്കളേടത്തമ്പലം എന്നാണ് നാട്ടുകാർ പറയുക. ആ ക്ഷേത്രത്തിലാണ് കഥകളി മാഷ് ആദ്യമായിട്ട് കാണുന്നത്. നൃത്തം കാണുന്നതും ആ ക്ഷേത്രത്തിലാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇത് യാതൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ ഗ്രാമത്തിൽ കല എന്ന് പറയണത് കടലോര ഗ്രാമമായതുകൊണ്ട് ചാകര എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? ചില സമയങ്ങളിൽ ഒരുപാട് മത്സ്യങ്ങൾ വന്നുകൂടി ഈ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് വലിയൊരു ഉത്സവമാണ്. കണ്ടമാനം മത്സ്യം കിട്ടുന്ന സമയത്ത് ഈ സൈക്കിൾ യജ്ഞം എന്നും പറഞ്ഞിട്ട് പണ്ട് കാലത്തൊരു പ്രയോഗമുണ്ട്. അതായത് 5, 6, 6, 7 ദിവസമൊക്കെ ഒരു സൈക്കിളും വന്നിറങ്ങാതെ ഇങ്ങനെ വട്ടം ചുറ്റി സൈക്കിൾ, പലതും പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയിട്ടും ചില സ്ത്രീകളുണ്ട് അപൂർവം ഒക്കെയാണ് ഈ നൃത്തം ചെയ്യുന്നത്. അത് ഈ റെക്കോർഡ് ഡാൻസുകളെ ഇതാണ് കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് വേറെ നൃത്തം, ശാസ്ത്രീയ നൃത്തമൊന്നും കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. പിന്നെ ശാസ്ത്രീയ നൃത്തം എൻ്റെ മൂത്ത സഹോദരി കല്യാണം കഴിച്ചു കൊടുത്തത് ഈ തൃക്കുളശേഖര അമ്പലത്തിൻ്റെ 2-3 വീട് പടിഞ്ഞാറ് ഭാഗത്താണ്. ആ ബ്രദറിലോ ട്രാൻസ്പോർട്ടിൽ ജോലിയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് കലയോട് വലിയ താല്പര്യമായിരുന്നു, നന്നായിട്ട് പാടുമായിരുന്നു. ആ പെങ്ങളുടെ വീട്ടിൽ പോകുമ്പോഴാണ് ഉത്സവത്തിന് ഇത് കാണാനുള്ള അവസരം ഉണ്ടായത്. പിന്നീട് ആ സിസ്റ്ററുടെ വീടിൻ്റെ അടുത്ത് ഒരു സ്കൂളുണ്ടായിരുന്നു, ഒരു മതിലിൻ്റെ അപ്പുറത്ത് സ്കൂൾ, ഇപ്പുറത്ത് അവരുടെ വീട്. ശനി ഞായർ ഇങ്ങനെ കൊട്ടണ ശബ്ദം കേൾക്കാം, dance പഠിപ്പിക്കണം. അപ്പം അങ്ങനെ നോക്കി അതെന്താ ഏതാണെന്നിങ്ങനെ അത് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു താല്പര്യം അത് കാണാൻ. അപ്പം മതിലിൻ്റെ ഇപ്പുറത്ത് കല്ല് ഒക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നോക്ക് ഇത് കാണാൻ. അങ്ങനെ ആ മാഷ് കണ്ടു. ആ മാഷ് കണ്ടപ്പോൾ എന്താ, ഇറങ്ങിപ്പോ, അപ്പം വല്ല തന്ത്രവും കാണിക്കാനായിരിക്കും എന്ന് കണക്കാക്കി. പിന്നെയും പിന്നെയും അങ്ങനെ തോറ്റു. പിന്നെ അപ്പോൾ എനിക്കിത് കാണാൻ ഇഷ്ടമായിട്ടാണ്, എന്നാൽ അങ്ങനെ അങ്ങോട്ട് വന്നോളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് വന്ന് റോട്ടിലേക്ക് വന്ന് ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം ചെല്ലാൻ. അന്ന് ഞാൻ ചെറിയ ചെക്കനാണ്. അങ്ങനെ അവിടെ ചെന്ന് അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നു കണ്ടോളൂ എന്ന് പറഞ്ഞ് കണ്ട്. അപ്പോൾ പിന്നെ അദ്ദേഹം ഒരു ദിവസം ചോദിക്കേ, പഠിക്കണോ, എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ആദ്യത്തെ അഭ്യാസം തുടങ്ങണത്. TK Surendran മാഷ് എന്ന് പറയും, ചിലർ പറയും പറൂര് സുരേന്ദ്രൻ മാഷ് എന്ന്. പിന്നീട് അതിനെക്കുറിച്ച് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെ കൂടുതൽ പഠിച്ചിട്ടുള്ളത് കലാമണ്ഡലം രംഗനായിക ടീച്ചറുടെ അടുത്താണ്. ആ അമ്മ തൃശ്ശൂരാണ്. അപ്പോഴേക്കും ഞാൻ കുറച്ച് വലുതായി, 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വലിയതായി. അപ്പോഴാണ് ആ അമ്മയുടെ അടുത്ത് കുറച്ച് കാലം പഠിക്കാനുള്ള സൗകര്യം. വാടാനപ്പള്ളി ജനാർദ്ദനൻ മാഷുടെ അടുത്ത് കുറേ കാലം പഠിച്ചു. അതിന് ശേഷമാണ് പിന്നെ തമിഴ്നാട്ടിൽ പോയത്. നൃത്തമാണെങ്കിൽ ആദ്യം തന്നെ ചെന്നൈ പോയിട്ട് പഠിക്കാൻ തുടങ്ങിയത് ഡോക്ടർ വൺപട്ടി ചിന്നസത്യൻ സാറിൻ്റെ അടുത്താണ് കുച്ചിപ്പുടി dance പഠിച്ചു. കുച്ചിപ്പുടി പഠിച്ചിരുന്നെങ്കിലും എനിക്ക് ഭരതനാട്യത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു. കുച്ചിപ്പുടി മോശമായതുകൊണ്ടല്ല, കുച്ചിപ്പുടി നല്ലൊരു നൃത്തമാണ്, മനോഹരമായിട്ടുള്ളൊരു ക്ലാസിക് നൃത്തശൈലിയാണ്. പക്ഷേ എനിക്കെന്തോ താല്പര്യം ഭരതനാട്യത്തിന്റെ ഖച്ചിതമായിട്ടുള്ള അടവിന്റെ ഒരു സ്വഭാവമൊക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടമായിരുന്നു. അപ്പോൾ പിന്നീട് എനിക്ക് കലൈമാമണി KJ Sarasamma എന്നെ കിട്ടി. വഴവൂർ രാമയ്യ പിള്ളയുടെ ശിഷ്യയായിരുന്നു. അപ്പം ഞാൻ പഠിച്ചതും ഏകദേശം വഴവൂർ സമ്പ്രദായത്തിലാണ്. എന്ന് പറഞ്ഞാൽ തഞ്ചാവൂർ വഴവൂർ ആ ഒരു ശൈലിയിലായിരുന്നു. പല ആചാര്യന്മാരുടെ അടുത്ത് പഠിക്കുമ്പോഴും ഒരു പ്രശ്നം അവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അവർ ചില വിഷയങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരില്ല. അവരിങ്ങനെ കാണിച്ചു തരും, അത് നമുക്ക് കാണിച്ചോളണം. ഒരു അനുകരണ പഠനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ പഠിക്കുമ്പോഴും അതെ, തമിഴ്നാട്ടിൽ ചെന്നിട്ടും ആദ്യം ഉണ്ടായത് അതാണ്. പലരും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യപ്പെട്ട് വരുന്നവരല്ല, അവർക്ക് നന്നായിട്ട് dance കളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിയറി ആയിട്ടുള്ള കാര്യങ്ങളോ ഇതിന്റെ ചരിത്രപരമായ സംഭവങ്ങളോ സൂക്ഷ്മമായ പഠനങ്ങളോ പലർക്കും ആവശ്യമില്ല. അങ്ങനെയാണ് ചിത്രമ്മയെ ബന്ധപ്പെട്ടത്. ചിത്രമ്മയായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അത്രയും കാലം ഞാൻ പഠിച്ചതെന്താ എന്ന് എന്നെ മനസ്സിലാക്കി തന്നു ചിത്രമ്മ. അതായത് പത്മശ്രീ കലൈമാമണി നൃത്യചൂടാമണി ചിത്രാ വിശ്വേശ്വരൻ എന്ന് പറയുന്ന എന്റെ അമ്മ.
வேலனை வர சொல்லடி எந்தன் சகியே, வேலனை வர சொல்லடி எந்தன் சகியே, வேலனை வர சொல்லடி.
ഇനി ഇന്ത്യയിലെ പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ പല പൗരാണിക ക്ഷേത്രങ്ങൾ, ഇപ്പോൾ തമിഴകത്തെ കണ്ടമാനം ക്ഷേത്രങ്ങൾ, കർണാടകത്തിലെ കണ്ടമാനം ക്ഷേത്രങ്ങൾ, ആന്ധ്രയിൽ കുറേ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ഒറീസയിലെ കുറേ ക്ഷേത്രങ്ങൾ, ഇവിടെയൊക്കെ നൃത്തശില്പങ്ങൾ ധാരാളമുണ്ട്. ഈ നൃത്തശില്പങ്ങളെക്കുറിച്ച് അവിടെ പോകണം. പോയി ഒരു ക്ഷേത്രം നമ്മൾ കണ്ടുവരാൻ 2-3 ദിവസമൊക്കെ പിടിക്കും. ഒരു മണിക്കൂർ കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ട് പോരും. മാഷ് പോയാൽ മാഷക്ക് കുറേ മണിക്കൂറുകൾ എടുക്കും ഒരു ക്ഷേത്രം കാണാൻ. അവിടെയുള്ള ഓരോ ശില്പങ്ങളെക്കുറിച്ചും പഠിക്കണം എന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക ശില്പം കാണിച്ചാൽ അതെങ്ങനെ നിൽക്കാം, ആ കൈ എങ്ങനെ, കാലെങ്ങനെ, ഹിപ്പിന്റെ പൊസിഷൻ എന്താണ്, മുട്ടുകാല് എങ്ങനെ ഇരിക്കണു, ഇങ്ങനെ കംപ്ലീറ്റ് ബോഡിയെക്കുറിച്ച് ഒരു പഠനം. ഈ ഒരു സംഗതി എനിക്ക് തന്നത് ചിത്രമ്മയാണ്. അതെന്തുകൊണ്ടെന്നാൽ നമ്മളുടെ രണ്ട് കാലും രണ്ട് കൈയും ഈ ഒരു ശരീരം വെച്ചുകൊണ്ട് ആണ് നമ്മൾ നൃത്തം ചെയ്യുന്നത്. ഇത് എത്ര ശൈലിയിലുള്ള നൃത്തങ്ങളാണ് ലോകത്തെമ്പാടും ഉള്ളത് എന്ന് ആലോചിച്ചാൽ അതിനുവേണ്ടി നമ്മുടെ ഈ ശരീരത്തെ ഉപയോഗിക്കുന്ന വിധം വ്യത്യസ്തമാണ്. ഇതുപോലെ ലോകത്തിന്റെ എമ്പാടുമുണ്ട്. ഇപ്പം ആഫ്രിക്കയിൽ പോയി കഴിഞ്ഞാൽ കാലുകൊണ്ട് മാത്രം ഇങ്ങനെ ചവിട്ടിയിട്ട് ശരീരം അനങ്ങാണ്ട് ഇവിടെ നിങ്ങളുടെ അനങ്ങണേ ഉണ്ടാവില്ല. നമ്മൾ ആ കാലിങ്ങനെ മറച്ചു വെച്ചിട്ട് മുഖത്ത് നോക്കി കാലുകൊണ്ട് ഇത്ര ഫാസ്റ്റായിട്ട് അവർ ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ധരിച്ചു വെച്ചത് കഥക്കിലാണ് ഇങ്ങനെ ചെയ്യണേന്ന് അല്ല.
കഥക്കിലുണ്ട്, അത് വേറെ. ലോകത്തെ പല രാജ്യങ്ങളിലും സഞ്ചരിച്ചാൽ എത്ര വ്യത്യസ്തങ്ങളായിട്ടുള്ള നൃത്തങ്ങൾ, വ്യത്യസ്തമായ ആസ്വാദ്യത അതിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ച് സരസമ്മയുടെ അടുത്ത് പഠിക്കുന്ന കാലം തൊട്ട് പഠിപ്പിച്ചു തുടങ്ങി അവിടുത്തെ കുട്ടികളെ. അതായത് അമ്മ പറയും, ദാവങ്ങൾക്ക് അലാരിപ്പ് ചൊല്ലി കൊടുക്കുക, അല്ല തീർമാനം ചൊല്ലി കൊടുക്കുക, അവങ്ങൾക്ക് തത്തൈതാഹ ചൊല്ലി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ തരും. അന്ന് തൊട്ട് ആ പഠിപ്പിക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളത് അമ്മയിൽ നിന്ന് ഗ്രഹിച്ചു. ശരിക്കും ഞാൻ ക്ലാസ് പഠിപ്പിച്ചു തുടങ്ങിയത് തൃപ്രയാറാണ്. തൃപ്രയാർ പെരിങ്ങോട്ടുകര ഏരിയയിലാണ്. എൻ്റെ സിസ്റ്റർ വീട്ടിൽ താമസിച്ചിരുന്നു ഞാൻ ആ കാലത്ത്. അവിടെ നിന്നാണ് ഞാൻ പഠിപ്പിച്ചു തുടങ്ങണേ ശരിക്കും പറഞ്ഞു.
തട്ടിങ് കിണ്ണക്ക് തരി ത തക്കിട്ട ധിമ്മി തട്ടിങ് ഗിജക്ക് തരി തൈ തക്കിട്ട ധിമ്മി തട്ടിങ് കിണ്ണക്ക് തരി തന്നക്ക് തരി തട്ടിങ് ഗിജക്ക് തരി തജഗ് തരി തട്ടിങ് കിണ്ണക്ക് തരി തട്ടിങ് കിജക്ക് തരി തട്ടിങ് ത തട്ടിങ് തൈ തട്ടിങ് ത കിടതക്ക് തരക്കിടത്തും തട്ടിങ് ത കിടതക്ക് തരക്കിടത്തും തട്ടിങ് ത കിടതക്ക് തരക്കിടത്തും ത.
വളരെ സെലക്റ്റഡ് സ്റ്റുഡൻസിനെ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. ഒക്കെ ഇത് പ്രൊഫഷണലാക്കണം എന്ന് പറയുന്ന ആളുകൾ, പിന്നെ ചെറിയ കുട്ടികളാണെങ്കിലും വളരെ ടാലൻ്റ് ഉണ്ടോ എന്ന് ഞാനൊരു 3 മാസം പരീക്ഷിച്ച് നോക്കും, പഠിപ്പിച്ച് നോക്കും. അതിന് ശേഷമേ ഞാൻ ആ കുട്ടിയെ എടുക്കുകയുള്ളൂ. എൻ്റെ ബാച്ചിൽ തന്നെ മാക്സിമം 4ഓ 5ഓ കുട്ടികളിൽ കൂടുതൽ ഒരു ബാച്ചിൽ ഞാൻ വയ്ക്കാറില്ല. ശ്രദ്ധിക്കാൻ കഴിയണം. ഓരോ കുട്ടിയെയും ഇൻഡിവിജ്വലായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നതിന് അർത്ഥമില്ലാണ്ടാവും. 30ഉം 40ഉം 50ഉം പിള്ളേരെ ഒരുമിച്ച് നിർത്തി ഈ ഒരു ക്ലാസിക് കല പഠിപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പഠിപ്പിച്ച ചില കുട്ടികൾക്ക് പേരക്കുട്ടികളായി. ഇപ്പോഴും ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വലിയൊരു അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം അമ്മയുടെ മാഷാണ്, എൻ്റെ മാഷെടുത്ത് പഠിപ്പിക്കണം എൻ്റെ കുട്ടിയെ എന്ന് അവർക്ക് തോന്നുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിങ്ങനെ നിറയും. എത്ര സന്തോഷമാണ്, എത്രയോ ഉണ്ട്. സിനിമയിൽ ധാരാളം സെലിബ്രിറ്റികൾ എൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. സെലിബ്രിറ്റികളെ പഠിപ്പിച്ചു എന്ന് അതൊരു ക്രെഡിറ്റായിട്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അത് കലാഫീൽഡിൽ മൊത്തത്തിൽ പൊതുജനങ്ങൾക്കുള്ളൊരു പ്രത്യേകതയാണത്. ഇന്ന സെലിബ്രിറ്റിയെ കണ്ടു, അത് ഭയങ്കര ആത്മസംതൃപ്തി, നിർവൃതി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവരൊരു കലാകാരി അല്ലെങ്കിൽ കലാകാരനാണ്, നല്ലൊരു കലാകാരൻ. ആ ആദരവ് ബഹുമാനം നമ്മൾ അവർക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് കുട്ടികൾ നമ്മളടുത്ത് പഠിക്കും. ഒരു സെലിബ്രിറ്റി എന്ന് ഇവരൊക്കെ അങ്ങോട്ട് മാറി നിന്നിട്ട് അവരെ വേണം കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുമോ? ഒരു ഗുരുനാഥനെ സംബന്ധിച്ചിടത്തോളം അത് നടപ്പുള്ള കാര്യമല്ല. ഞാനൊരിക്കലും അത് അനുവദിക്കില്ല. മറ്റു സ്റ്റുഡൻറ്റിനെ പോലെ അവരും പഠിച്ചോളണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവർക്കൊരു പ്രത്യേകതയും കൊടുക്കാൻ നമുക്ക് പറ്റില്ല.
നമ്മളെപ്പോഴും വിദ്യാർത്ഥിയായിക്കൊണ്ടിരിക്കണം മരിക്കുന്നവരെ, അതാണ് നല്ലത്. അപ്പം നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ് മനസ്സിനെ. നമ്മളറിയാത്തത്, അപ്പം നമ്മളെന്തൊക്കെയോ അറിഞ്ഞിട്ട് പൂർണ്ണമായി എന്ന് ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഭരതനാട്യം എന്ന് പറയുന്ന കലയിൽ, നൃത്തകലയിൽ ഒരുതരം ത്വര മാഷക്ക് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ വയസ്സായതുകൊണ്ടുള്ള ഒരു അശ്കതകൾ മാത്രമേ ഉള്ളൂ. മാനസികമായി മാഷ് ഇത് പഠിക്കുന്ന കാര്യത്തിൽ യങ്ങാണ്. എത്രത്തോളം കണ്ട് ഭരതനാട്യം എന്ന കലയുടെ വകഭേദങ്ങളെക്കുറിച്ചോ അതിൻ്റെ മറ്റു ശൈലികളെക്കുറിച്ചോ അതിൻ്റെ സൂക്ഷ്മമായ അംശങ്ങളെക്കുറിച്ചോ ഒക്കെ പഠനം നടത്തി പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കാനും എൻ്റെ സ്റ്റുഡൻസിനെ ആ വഴിക്ക് നയിച്ച് എൻ്റെ കാലശേഷവും അവർ ആ വഴിക്ക് പോകാനും ഒക്കെ വേണ്ടുന്ന യത്നത്തിലാണിപ്പോൾ ഞാൻ. ഇനി പ്രത്യേകിച്ച് വേറൊരു ലക്ഷ്യം വയ്ക്കാനില്ല.
சகியே வேலையை வர சொல்லடி சகியே வேலையை.